ഗെയ്സ്, ഡ്രാഗൺ ഫ്രൂട്ട് ഉമ്മാൻ്റെ കൃഷിയാണ് കേട്ടോ ഗെയ്സ്. ഉണ്ടാക്കി മാഷാ. അപ്പോൾ ഞങ്ങളിത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. ഉമ്മ കൃഷി ചെയ്തത് ഞങ്ങൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് ഞാൻ ഞാൻ ചെറിയൊരു കഷ്ണം കൊടുത്തു, പക്ഷെ എൻ്റെത് ഉണ്ടായില്ല. ഉമ്മാൻ്റെ ഇതാ കുറേ കാലമായിട്ട് കായ്ച്ചിനെ, എൻ്റെത് കായ്ച്ചനില്ല ഗെയ്സ്. ഈ ഡ്രമ്മിൽ നിങ്ങൾ എപ്പോഴും നനക്കലുണ്ടോ ഉമ്മ? ഇതിന് നന വേണ്ടല്ലോ അല്ലേ? വേണ്ട. എൻ്റെ ഇങ്ങനത്തെ ഡ്രമ്മ് മാറ്റി, എൻ്റെ എൻ്റെ ചെറിയ ഡ്രമ്മാ.
അല്ലെങ്കിൽ നാരങ്ങ വെച്ചിട്ട് എടുത്താൽ മതി.
നാ ആ അതൊന്ന് മാറ്റിയിട്ട്
പോയിട്ട് കോർക്കില്ല അവിടെ
ഇതിമ്മ കായ്ച്ചിട്ടില്ല, ആദ്യമേ ഉണ്ടല്ലേ, പഴുത്തിട്ടില്ലല്ലേ?
ഇതിനാ
ഇനി ഇത് മുറിച്ചാൻ പറ്റുമോ? ഇത് വെട്ടി കൊടുക്കാൻ പറ്റുമോ? ഇത് പ നന്നായിട്ട് പന്തലിച്ച് പോകുമല്ലേ ഇത്. അപ്പോൾ ഗെയ്സ് കണ്ടോ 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 നിറയെ ഉണ്ട്. ഇത് മഞ്ഞല്ലല്ലോ, രണ്ട് കളറുണ്ടോ?
മഞ്ഞതാവുമ്പോ
ഉണ്ടാവുമ്പോൾ മഞ്ഞ വേണല്ലേ?
മറ്റേ മുറിച്ചുകാണ്ട്
ഇല്ല ബാജുവാ, ഇത് ഫുള്ള് ഞങ്ങൾ പൊട്ടിച്ചു.
നിങ്ങൾ നിങ്ങളെടുക്കൂല
ഇല്ല, അങ്ങ് എടുത്തൂല,
തട്ടാൻ വേണ്ടല്ലോ.
നിങ്ങളെ കൈയിടുള്ളൂ. നിങ്ങൾ മുറിച്ചോളി, കൊളത്തണ്ട.
കൈ വിടൂ.
ചീര കൃഷി.
ഒച്ച ഉണ്ടാക്കരുത് കേട്ടോ. നിക്ക് നിക്ക് കുറച്ചില്ലേ നിക്ക്.
ഇജ്ജ് വീടെടുക്ക വീടെടുക്കാനാ?
ആ
എന്നാ ഞാൻ മുറിച്ചേനി.
നിക്കട്ടോ, ഒച്ച ഉണ്ടാക്കല്ലേ.
അത് അതിൻ്റെ കളറൊക്കെ ഐഫോൺ. നിങ്ങൾക്ക് എടുത്തുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർത്താനം പറഞ്ഞൂടേനോ? നിങ്ങൾക്ക് തട്ടിട്ട് മതി.
ആ ഇത് അത് അത് വേണ്ട, അവിടെ നിന്നോളി.
ഇതിപ്പോ തിന്നാൻ മുറിച്ചതാ പജി.
ഇത് നിങ്ങൾ കൊണ്ടേക്കോളി.
നിക്ക്, മുറിച്ചില്ല മുറിച്ചില്ല, ഒരു ഒരു വീഡിയോ
അല്ല, അത് കൊണ്ടേക്കോളി. ഇത് ഇത് കൊണ്ടേക്കോട്ടോ.
അക വെയില. ഉമ്മ പേരക്കുട്ടീനോടുള്ള സ്നേഹം
ഇതിലെടുത്തോളി.
അതിൽ ജലത് എനിക്ക് യൂട്യൂബ് കിടാലല്ലേ.
ഇത് ഞങ്ങൾക്ക് അയച്ചെന്നാ പോരെ.
അത് ഇനി കുറച്ച് നല്ല കളറും കുറച്ച് കളറും.
ഇത് പറിച്ചോ?
അത് കുറച്ച് ഒന്ന് ഒന്നായിട്ട് എടുക്കണ്ട, അത് മറ്റേ വെക്ക്. എന്നാലും ഒന്ന് കുറച്ച് തിന്ന്, എല്ലാം കൂടി തിന്നല്ലേ, കുട്ടികൾക്കും കൊടുക്കണ്ടേ.
അത് കുട്ടിയെ കൊണ്ടേക്കോളി.
മധുരം ഉണ്ടാക്ക്, വെള്ളം കുടിക്കും. അത് അത് ഫുള്ള് ചെയ്ത് സാധനം കിട്ടിയ അവസരം മുതലാക്കി ഗേസ്.
ആ ഇത് നല്ല മധുരം. ഓ മറ്റേ അതും കേട്ടോ.
അപ്പൊ ഇതോ അതെനിക്കാ
ആ അത് ചുട്ടോ.
രസല്ലോ, മധുരമുണ്ടോ? ഏ ആ നമ്മള് വാങ്ങണില്ലാറെ സൂപ്പറാക്കാറല്ലേ.
നല്ല രസമുണ്ട്.
എനിക്കൊരു കൈയും കൂടി ഉണ്ടാക്കണം.
ഇതിന്റെ ഇതൊക്കെ എൻ്റെ ഫോണ് ചാടും.
മറ്റേ ഫോർട്ടീൻ പ്രോ അവിടെ നിന്ന് എടുക്കാനുണ്ടോ?
ഏയ്
ഏ
മട്ടനോ? ഇതെന്താ ചക്കര കിഴങ്ങോ?
തക്കാളി, വഴുതന.
തക്കാളി. ആ വൈദ്യനടാ വൈലറ്റ് വൈദ്യനങ്ങ.
അത് പുറത്താണ്.
ഏ ആ വാർപ്പ് മൊത്തം കൃഷിയാണ്. ഏയ് ഇത് താളൊക്കെ കൊളുത്തി വലിച്ചു.
ഇത് ഇതൊന്നും വീ- ഇതൊന്നും വീഡിയോ എടുക്കണ്ട, അതൊക്കെ കരിഞ്ഞു പോകും. വാവുന്ന പറഞ്ഞാല്.
ആ പറയണ്ട ഒരു മാഷാ മതി.
വില കൂടും.
ഇതെന്താ ഗൈസ്, ഇതെന്താ നൊട്ടങ്ങ അല്ലേ? ഇതെന്തിനാ കൃഷി ചെയ്ത് തിന്നാനോ?
അത് നല്ലതാണ്.
ഇത് നല്ലതാണല്ലോ. ഇതെന്താ തന്നെയല്ലേ?
ഉം?
ഇതന്നെയല്ലേ?
ഉം.
പിന്നെതാ തൂവ.
വന്നപ്പോ കിട്ടീനോ?
അനിക്കാക്കുന്നപ്പോ ഒന്നും കിട്ടിയില്ല. എവിടെ വൈതനങ്ങ?
കിട്ടിയില്ല.
ആ കണ്ടോ വൈലറ്റ് തൂവുണ്ട്, ചൊറിയാവോ?
ഇല്ല.
ഇതെന്താ ഗൈസ്, വൈലറ്റ് വൈതനങ്ങ.
ഇപ്രാവശ്യം ശരിക്കും
ഏ കഞ്ഞലൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാ കൊല്ലം ഉണ്ടായാലുണ്ട്.
എന്റെ തേങ്ങ.
ഈ ചെറിയ ഡ്രം ഇത് നമ്മളവിടെ പൊട്ടിച്ചിന്റെ ഭാഗാട്ടോ. ഇത് പകുതി തന്നെ ഉണ്ടെടാ.
ഹൈലൈറ്റ് അവിടെയാണോ?
നമ്മളെ വീട്ടിലുണ്ടാകണതേ നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ച് കഴിക്കണത് അതിന്റെ ടേസ്റ്റ് വേറെ തന്നെ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് പൊതുവേ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അപ്പം ഇത് നല്ല മധുരമൊക്കെ ഉണ്ട്, അപ്പം നല്ല ടേസ്റ്റും ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഒരു ഡ്രാഗൺ ബൈ ബൈ.